യഥാർത്ഥത്തിൽ റിവിഷനിസം എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. മുതൽ കമ്മ്യൂണിസ്റ്റുകാർ മുതലാളിത്ത പാതയിൽ പോകുന്നതാണ് അതിൻ്റെ പച്ച മലയാളം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആ പാർട്ടി ഫാസിസ്റ്റാകും എന്നാണ് സഖാവ് ലെനിൻ പറഞ്ഞത്. അത് യൂറോപ്പിലെ കമ്മ്യൂണിസ്റ്റുകാരെ കണ്ടിട്ട് അദ്ദേഹം ആ കാര്യത്തിനെ അപഗ്രന്ഥിച്ച് പഠിച്ചതിൻ്റെതായിട്ടുള്ള ഒരു അനുഭവ പാഠമാണ് മഹ ആ മഹത്തായ തലയിൽ നിന്ന് പുറത്തേക്ക് വന്നത്. സംഗ്രഹിച്ച് പറഞ്ഞു, റിവിഷനിസം എന്ന് പറഞ്ഞാൽ ഫാസിസം. ഈ ഫാസിസാണ് നമ്മുടെ ഇതാ രമ ഇവിടെ വന്നല്ലോ, ആ രമയുടെ ഭർത്താവ്, ആ രമയുടെ ഭർത്താവിന് അമ്പത്തൊന്ന് വെട്ടുവെട്ടി എന്നുള്ളത് ഇന്ത്യൻ്റെ ചരിത്രത്തെ തന്നെ ആ രീതിയിൽ ഒരു ഫാസിസ്റ്റായ ഒരു ഭരണകൂടം നമ്മൾക്കുണ്ട്. ആ ഫാസിസ്റ്റായ ഭരണകൂടത്തിനോട് മരണത്തിനെ വെല്ലുവിളിച്ചും കൊണ്ട് പോരാടിയെങ്കിൽ മാത്രമേ നമ്മൾക്ക് എന്ത് നേട്ടം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആ രീതിയിലേക്ക് ത്യാഗപൂർവം പോരാടാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട് എന്നാണ് നമ്മുടെ പോരാട്ടം തെളിയിച്ചിരിക്കുന്നത്. തീർച്ചയായും ഈ സമരത്തിനെ സംബന്ധിച്ച് ഞാൻ വളരെ വിശദീകരണം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. കലക്ടറെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു, എന്തായാലും കലക്ടർക്ക് ഒരു പങ്കുണ്ട്, പക്ഷേ ഇല്ലാത്ത പങ്ക് നമ്മൾ കൂട്ടിച്ചേർക്കേണ്ട. എന്തുകൊണ്ട് വെച്ചാൽ ഞാൻ ഇതിനെ സംബന്ധിച്ച് വളരെ സൂക്ഷ്മമായി പഠിക്കുകയും ആ കാര്യത്തെ സംബന്ധിച്ച് സത്യസന്ധമായി ഇന്നലെ വരെ അങ്ങനെയാണ് പെരുമാറില്ല, ഇന്നും അങ്ങനെ തന്നെ പെരുമാറുന്നുള്ളൂ. അതായത് കലക്ടർ വളരെ സൂക്ഷ്മമായിട്ടുള്ള ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനത്തിൻ്റെ ഒരു റിപ്പോർട്ട് അവർ അദ്ദേഹം വളരെ സമഗ്രമായിട്ട് ഈ ഭരണകൂടത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് നടപ്പിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ ആ കടലാസ് വെച്ച് താമസിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടമാണ്. ആ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിനെ സംബന്ധിച്ച് ഞാൻ പറയുന്നതിനേക്കാൾ നന്നായി തന്നെ കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ തൊട്ടിട്ട് സംസാരിച്ചവർ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞു. അതിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ല. അവർ ഒരു മൃഗീയതയാണ് ഈ സമരത്തിലൂടെ കാണിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, ഈ മഴ മുഴുവൻ കൊണ്ടും കണ്ട് ഈ തൊണ്ണൂറ്റാറാമത്തെ ദിവസം ഞാനും ഇവരോടൊപ്പം ഈ മഴ കൊണ്ടും കൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. ആ അപ്പോഴുണ്ടാവുന്ന എൻ്റെ മാനസികാവസ്ഥ, മൂന്ന് തവണ പനി വന്നു, ഒരു തവണ ആ പിന്നെ ആസ്പത്രിയിൽ നിന്ന് ഓക്സിജനും മറ്റേ ഈ ഡിപ്പ് ഡ്രിപ്പും ഒക്കെ ആയി. ആസ്പത്രിയിൽ പനി പിടിച്ചപ്പം ഞാൻ കിടക്കാതിരുന്നത് എൻ്റെ സുഹൃത്തുക്കളുടെ മുഴുവൻ വിഷമിപ്പിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്തിനു വേണ്ടി? ഈ പതിനെട്ട് വയസ്സ് മുതൽ നമ്മുടെ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ മടിയിൽ കിടക്കുന്നേരം ഞാൻ ഇതിന് ഈ പ്രസ്ഥാനത്തിന് ചെങ്കൊടിയും പിടിച്ച് അടികൊള്ളുകയാണ്. അത് മരണത്തിൻ്റെ വക്കിലെത്തിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ വീണ്ടും വീണ്ടും മരണത്തിനോട് പിന്നെ വെല്ലുവിളിച്ചും കൊണ്ട് തന്നെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ആ ആ ആ ഒരു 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 വൃദ്ധൻ, ആ വൃദ്ധൻ ഇവിടെ ഇങ്ങനെ മഴ കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പോലും ഒരു മനസാക്ഷിയുള്ള രീതിയിൽ അവർ കാണിച്ചില്ല. എത്രത്തോളം മൃഗീയമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് അവരാലോചിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ ആലോചിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിൻ്റെ കാരണം ഈ ഫയല് പിന്നെ രാജൻ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ എന്നെ കേന്ദ്രീകരിക്കുന്ന രാജൻ്റെ കയ്യിലാണെന്ന് ഞങ്ങൾ അറിഞ്ഞ് അതിനു വേണ്ടി അദ്ദേഹത്തിനോട് ബന്ധപ്പെട്ടവരായിട്ടൊക്കെ സംസാരിക്കും. അദ്ദേഹം അത് ഒപ്പിട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇപ്പോഴ് നിൽക്കുന്നത് ശ്രീമാൻ നമ്മുടെ എസ് സി എസ് ടി മന്ത്രി കേളു എന്ന പറഞ്ഞ ബഹുമാന്യന്റെ ആയിട്ടുള്ള മന്ത്രിൻ്റെ അടുത്താണെന്ന് അറിയുന്നത്. അത് ബോധപൂർവ്വമുള്ള ഒരു പിടിച്ചു വെക്കലാണ്. ആ ഈ ഈ ഈറ്റിങ്ങളൊന്ന് കീഴടങ്ങട്ടെ, ഈ ഈറ്റിങ്ങളൊന്ന് കീഴടങ്ങിയതിന് ശേഷം ആലോചിക്കാം. ആ കീഴടങ്ങലിനാണ് അവർ കാത്തിരിക്കുന്നത്. ആ കീഴടങ്ങൽ ഉണ്ടാവും എന്ന് ചിലരുടെ പ്രതീക്ഷ ഉള്ളവരോട് ഞാൻ എനിക്കൊന്നേ പറയാനുള്ളൂ. തൊണ്ണൂറ്റിയാറ് വയസ്സ് ആവശ്യമായ അത്ര ജീവിതാസ്വാദനത്തിൻ്റെ കാലഘട്ടമാണ്. ആ ജീവിതാസ്വാദനം ഒക്കെ കഴിഞ്ഞു. എന്തായാലും ദുരന്തങ്ങൾ ആണ് തൊണ്ണൂറ് ശതമാനമെങ്കിലും ജീവിതം ജീവിതം തന്നെയാണല്ലോ. എന്തായാലും ആ പൂതിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിവിടെ ഈ ഇത് വിജയത്തിൻ്റെ കുറഞ്ഞ ഒരു കാര്യം കൊണ്ടും ഇവിടെ എണീറ്റ് പോവില്ല എന്ന് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ ഈ കാര്യം അതിന് മറ്റാരുമില്ലെങ്കിലും ആദിവാസികളെ സംബന്ധിച്ചൊക്കെയുള്ള അവരുടെ ദുരിതങ്ങൾ, അവരുടെ വീടുകളിൽ നിന്ന് നിൽക്കുന്ന സ്ഥിതി, അവർക്ക് അവിടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച കാര്യങ്ങൾ, ഇതൊക്കെ വെച്ചുകൊണ്ടാണ് അവർ ഇവിടെ വരുന്നതും ഇതിനെ പിന്തുണയ്ക്കുന്നതും. തീർച്ചയായിട്ടും ആ രീതിയിൽ അവർക്ക് എത്രത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ അധികം വിഷമമുണ്ട്. എന്തായാലും ഞങ്ങൾ മൂന്നാളുണ്ട് ഇവിടെ. ഒന്ന് ഞാൻ, ഒന്ന് ബിന്ദു, ഒന്ന് ബിന്ദുവിൻ്റെ ഭർത്താവ്, പിന്നെ ഒരു നാലഞ്ച് പേരുണ്ട്. അവരും വിട്ടുപോവില്ല ഞങ്ങളിവിടെ ഇരുന്നെങ്കിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരെ അവരും ഞങ്ങളും ഇവിടെ ഉണ്ടാവും. ഈ കാര്യത്തിൽ ഈ ഒരു തീരുമാനം ഉണ്ടാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ആ തീരുമാനം ഉണ്ടാക്കിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് നിങ്ങൾക്ക് ഉറപ്പിക്കാം. ഈ സമരം വിജയിക്കാതെ ഇവിടുന്ന് എണീറ്റ് പോകുന്ന ഒരു പ്രശ്നവും ഞങ്ങൾ ചിന്തിക്കുന്നില്ല. അത് പിന്നെ പിണറായി ഭരണകൂടം ഞങ്ങളും തമ്മിലുള്ളൊരു മത്സരമാണെങ്കിൽ ആ മത്സരത്തിൽ ഒരു വിജയം കാണാതെ പോകുന്ന പ്രശ്നമില്ല എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട്.